ഹായ് ഗേയ്സ്, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ റെസിപ്പി എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്താലും ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും നമുക്ക് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗേയ്സ്, ഇതാണ് നമ്മുടെ മുരിങ്ങയില മരം. അതിൽ നിറയെ മുരിങ്ങയില നല്ല പച്ചയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അവ ഞാൻ അമ്മയെ കൊണ്ട് പതുക്കെ മുരിങ്ങയില ഇടിപ്പിക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലാണ്. അപ്പോൾ എന്നാലും അമ്മ സൈഡിൽ നിന്ന് എനിക്ക് ആവശ്യത്തിനുള്ളത് ഒടിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി കുറേ പണികളുണ്ട്, അങ്ങോട്ട് ചെയ്യാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്കൊരു ഒന്നോ രണ്ടോ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശേഷം നമ്മുടെ കടുകും ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും കടുകും കൂടി പിന്നെ വറ്റൽമുളക് ഇത്രയും കൂടി നന്നായിട്ട് പൊട്ടിച്ച ശേഷം നമ്മുടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മുരിങ്ങയില നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് അല്പം ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി തോരൻ്റെ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മുരിങ്ങയിലയ്ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ച ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് മൂടി വെക്കാം. ഓക്കെ, ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ muringayila thoran റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കടിക്കുമ്പോഴത്തേക്ക് ഉഴുന്നിട്ടിരിക്കുന്നത് നല്ല പൊടി പൊടിന്നിരിക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗേസ്. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.